ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. സിംപ്ലി സയൻസിൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു പ്രത്യേകതരം മിമിക്രിയെക്കുറിച്ചാണ്. മിമിക്രി എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ചിരി വരും. ഒരുപക്ഷെ നമ്മൾ ഓർക്കുക, നമ്മുടെ പ്രസിദ്ധ സിനിമാ താരം ജയറാം തെന്നിന്ത്യൻ താരം കമലഹാസനെ അനുകരിക്കുന്നതോ അല്ലെങ്കിൽ കോട്ടയം നസീർ ജനാർദ്ദനനെ അനുകരിക്കുന്നതോ ആയിരിക്കും. ഇതല്ലാതെ ഒരുപാട് തരം മിമിക്രികളുണ്ട്. അങ്ങനെ ഒരു മിമിക്രിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ജന്തുലോകത്തിലും സസ്യലോകത്തിലും നമ്മൾ അറിയാത്ത കുറേ മിമിക്രികൾ ഉണ്ട്, കുറേ മിമിക്രി കലാകാരന്മാരുണ്ട്. അവരുടെ പ്രകടനങ്ങളൊന്നും നാം ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ചെറിയ ചെലന്തികൾ ഉറുമ്പിനെ അനുകരിച്ച് ഉറുമ്പിനോടൊപ്പം നടന്ന് അവരുടെ കോളനികളിൽ കയറി അവർ സംഭരിച്ചു വച്ചിരിക്കുന്ന ഭക്ഷണം എടുത്തുകൊണ്ട് ഉറുമ്പ് പോലും അറിയാതെ നടന്ന് മടങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഉറാങ്കുട്ടൻ എന്ന് പറയുന്ന കുരങ്ങൻ മനുഷ്യൻ്റെ അടുത്ത് വരുമ്പോൾ മനുഷ്യനെ അനുകരിക്കും. പക്ഷെ ഇവർക്കാർക്കും നമ്മൾ കയ്യടി കൊടുക്കാറില്ല. ഇവരുടെ പ്രകടനങ്ങൾ നമ്മൾ കാണാൻ കാണികളില്ല. കാരണം അവരുടെ ലോകത്തിൽ റിയാലിറ്റി ഷോകളില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി മറ്റൊരു വളരെ പ്രത്യേകതരം മിമിക്രി ശാസ്ത്രജ്ഞരും എഞ്ചിനീയർമാരും ചെയ്യുന്നുണ്ട്. അതാണ് ബയോമിമിക്രി. അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. എന്താണ് ബയോമിമിക്രി എന്നല്ലേ? ജന്തുലോകത്തിലെയും സസ്യലോകത്തിലെയും അനുകരണീയമായ പല കാര്യങ്ങളും സാങ്കേതിക വിദ്യയാക്കി മാറ്റുന്നതാണ് ബയോമിമിക്രി എന്ന് പറയുന്നത്. ഇത് വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും കാണുന്നതും പക്ഷേ ശ്രദ്ധിക്കാത്തതുമായ ഒരു ബയോമിമിക്രി പറഞ്ഞു തന്നെ തുടങ്ങാം. ഇത് നടന്നത് ജപ്പാനിലാണ്. ജപ്പാനിൽ നമ്മുടെ ഇവിടെ ഉള്ള വന്ദേ ഭാരത് പോലെ ആദ്യമായി ബുള്ളറ്റ് ട്രെയിൻ പുറത്തിറക്കി. ആ ബുള്ളറ്റ് ട്രെയിനിൻ്റെ പേര് ഷിൻകാൻസെൻ എന്നായിരുന്നു. അതിൻ്റെ വേഗത 300 കിലോമീറ്റർ പെർ അവർ ആയിരുന്നു. ഈ ബുള്ളറ്റ് ട്രെയിൻ ഇത്ര വേഗത്തിൽ കുറേ അധികം ടണലുകളിൽ കൂടെ കടന്നു പോകേണ്ടി വരുമായിരുന്നു. ഇത്ര വേഗത്തിൽ പോകുമ്പോൾ ആ ടണലുകൾക്കകത്ത് നിൽക്കുന്ന വായു വളരെ ശക്തിയായിട്ട് പുറന്തള്ളപ്പെടുകയും ഇത് ഒരു വെടി ശബ്ദത്തോടെയാണ് പോകുന്നത്.
ഇതിനെയാണ് സോണിക് ബൂം എന്ന് പറയുന്നത്. ഈ സോണിക് ബൂം 1/2 കിലോമീറ്റർ വരെ ദൂരത്തിൽ കേൾക്കാം. അപ്പൊ അത് നഗരവാസികൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ജപ്പാൻ റെയിൽവേ അധികൃതർ ഇതെങ്ങനെ മറികടക്കാം എന്ന് ചിന്തിക്കാൻ തുടങ്ങി. അവിടെയാണ് ഈജൻ നിഗാറ്റ്സു എന്ന് പറയുന്ന പക്ഷി നിരീക്ഷകനായ എഞ്ചിനീയർ കടന്നു വരുന്നത്. റെയിൽവേ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ അദ്ദേഹം കിങ് ഫിഷർ അല്ലെങ്കിൽ നമ്മൾ പൊന്മാൻ എന്ന് വിളിക്കുന്ന പക്ഷി തടാകത്തിലും പുഴയിലുമൊക്കെ മീൻ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് അദ്ദേഹത്തിന്റെ മനസ്സിൽ പതിഞ്ഞു. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ പുഴക്കരയിലൊക്കെ ഏതെങ്കിലും മരച്ചില്ലയിൽ കിങ് ഫിഷർ വളരെ ശ്രദ്ധയോടെ വെള്ളത്തിൽ നോക്കിക്കൊണ്ടിരിക്കും. ഏതെങ്കിലും മീന് വെള്ളത്തിൽ മുകളിലേക്ക് വരുന്നത് കണ്ടാൽ അത് അതിൻ്റെ ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ ഈ ചുണ്ട് കുത്തിയിറക്കി വെള്ളത്തിലോട്ട് അകത്ത് പോയിട്ട് അത്ര വേഗത്തിൽ തന്നെ പുറത്തു വന്ന് മരച്ചില്ലയിൽ അതിൻ്റെ ശരീരം കുടഞ്ഞിട്ടിരിക്കും. ഇത്രയും കഴിയുമ്പോഴും ശബ്ദം വേറെ ചെറിയൊരു പ്ലും ഒരു ശബ്ദം മാത്രമേ കേൾക്കത്തുള്ളൂ. മീനും അറിയില്ല, ചുറ്റുമുള്ള ആരും അറിയില്ല. ഇത് നമ്മുടെ ഈ നിക്കാറ്റ്സുവിൻ്റെ മനസ്സിൽ കടന്നു വരികയും അങ്ങനെയാണ് ജപ്പാൻ റെയിൽവേ ആദ്യമായിട്ട് അതിൻ്റെ ഷിൻകാൻസെൻ എന്ന് പറയുന്ന ബുള്ളറ്റ് ട്രെയിനിൻ്റെ മോന്തായം അല്ലെങ്കിൽ അതിൻ്റെ മുഖം അത് നീട്ടി കിങ് ഫിഷറിൻ്റെ ചുണ്ടുപോലെ ആക്കിയത്. അത് പരീക്ഷണത്തിലാണ് ചെയ്തത്. പക്ഷേ അതിൻ്റെ ഫലം വളരെ വളരെ ആശ്ചര്യമുളവാക്കി ജപ്പാൻ അധികൃതർക്ക്. എന്തെന്ന് വെച്ചാൽ ടണൽ ബൂം മാറിയെന്ന് മാത്രമല്ല, ഈ ഷിൻകാൻസന്റെ വേഗത വളരെയധികം കൂടുകയും ചെയ്തു. അങ്ങനെയാണ് ഒരു പ്രസിദ്ധമായ ബയോമിമിക്രി ജപ്പാനിൽ ഉദയം ചെയ്യുന്നത്. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ ആനയുടെ തുമ്പിക്കൈ വളരെ ശക്തിയേറിയ ഒരു ടൂളാണ് ആനയുടെ തുമ്പിക്കൈ. അതിന് വളരെ വേഗം ഏത് ദിശയിൽ വേണമെങ്കിലും തിരിയാം. എത്ര ഭാരമുള്ള വസ്തുക്കളെയും അതിന് പൊക്കിയെടുക്കാം. അതുപോലെ ചെറിയ വസ്തുക്കളാണെങ്കിൽ അതിന് മൂക്കിൽ വലിച്ചെടുക്കാം. ഇങ്ങനെയൊക്കെയുള്ള ആനയുടെ തുമ്പിക്കൈ നോക്കിയപ്പോൾ ക്രെയിൻ ഉണ്ടാക്കാൻ ഇതുപോലൊരു തുമ്പിക്കൈ ഉണ്ടാകുകയാണെങ്കിൽ വളരെ പവർഫുൾ ആയിരിക്കും ആ ക്രെയിൻ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഒരു യന്ത്ര തുമ്പിക്കൈ ഉണ്ടാക്കിയിട്ടുണ്ട്. സാധാരണ നമുക്കറിയാം ക്രെയിൻ്റെയൊക്കെ ആമെന്ന് പറയുന്നത് ഒരു വശത്തിരുന്നാൽ അത് വളയ്ക്കാൻ പറ്റില്ല. ആനയുടെ തുമ്പിക്കൈ എവിടെ വെച്ച് എങ്ങനെ വേണോ വളയും. അപ്പോൾ അതൊരു മറ്റൊരു മാതൃകയാണ്. അതുപോലെ തന്നെ മെഴ്സിഡസ് ബെൻസ് എല്ലാവരും കേട്ടിട്ടുള്ള പ്രസിദ്ധമായ കാർ കമ്പനിയാണ്. പുറത്തിറക്കിയ ഒരു കാറിൻ്റെ പേര് ബയോണിക് കാർ എന്നാണ്. ഈ ബയോണിക് കാർ കണ്ടാൽ നമുക്ക് ഓർമ്മ വരിക കോറൽ റീഫുകളുടെ ഇടയിൽ കൂടെ കടന്നു പോകുന്ന ബോക്സ് ഫിഷ് എന്ന് പറയുന്ന യെല്ലോ ബോക്സ് ഫിഷിനെയാണ് നമ്മൾക്ക് ഓർമ്മ വരിക. ഈ യെല്ലോ ബോക്സ് ഫിഷിനെ കണ്ടിട്ടാണ് ഈ bionic car Mercedes Benz design ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ വേഗത്തിൽ തിരിയാനും അതുപോലെ തന്നെ വേഗത്തിൽ മുന്നോട്ട് പോകാനും ഇതിന് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു വളരെ വളരെ നല്ലൊരു ഉദാഹരണം എന്ന് പറയുന്നത് US-ന്റെ B-2 bomber stealth എന്ന് പറയുന്ന ഒരു വിമാനമുണ്ട്. ഇത് നമ്മളിൽ പലരും കണ്ടിട്ടുണ്ടാവും ആകാശത്തിൽ പറക്കുന്നത്. ഈ ബോംബർ പറക്കുന്നത് കണ്ടാൽ ഫാൽക്കൺ പക്ഷി പറക്കുന്നത് പോലെ, ഫാൽക്കൺ പക്ഷിക്ക് പോലും തെറ്റിപ്പോവും ഈ ബോംബർ പറന്നു പോകുന്നത് കാണുമ്പോൾ. അത് വിചാരിക്കും എൻ്റെ തന്നെ ഏതെങ്കിലും സുഹൃത്ത് പറന്നു പോവുകയാണെന്ന്. അത്ര മനോഹരമായിട്ട് മിമിക് ചെയ്തുണ്ടാക്കിയതാണ് സ്റ്റെൽത്ത് എന്ന് പറയുന്ന ബോംബർ. ഇതുപോലെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ ലോകത്തിൽ ബയോമിമിക്രിയെക്കുറിച്ച് പറയുമ്പോൾ പറയാനാവും. പ്രകൃതിയിൽ ഇത് ഇനിയും അനുകരിക്കപ്പെടാൻ ഒരുപാട് ഒരുപാട് സസ്യങ്ങളും ഒരുപാട് ഒരുപാട് ജന്തുക്കളുടെയും പല സ്വഭാവങ്ങളുണ്ട്. ശാസ്ത്രബോധമുള്ള ഏതൊരു വ്യക്തിയും അല്ലെങ്കിൽ ശാസ്ത്രബോധമുള്ള എഞ്ചിനീയർമാർ നിക്കാറ്റ്സുവിനെ പോലെ വളരെ സൂക്ഷ്മമായി പ്രകൃതിയെ നോക്കുകയാണെങ്കിൽ പരിഹരിക്കപ്പെടാത്ത പല പ്രശ്നങ്ങളും ജപ്പാനിലെ ഷിൻകാൻസെനിലെ ബുള്ളറ്റ് ട്രെയിനിൻ്റെ മുഖം മാറിയതുപോലെ മാറ്റാൻ സാധിക്കും. ഒന്ന് ചുറ്റും കണ്ണും കാതും തുറന്ന് കാണുക, നോക്കുക, കേൾക്കുക. ഇത് മാത്രമാണ് എനിക്ക് ഇതിന് അവസാനമായി പറയാനുള്ളത്. സിംപ്ലി സയൻസിൻ്റെ മറ്റൊരു ലക്കവുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.